നമ്മളൊരു കുഞ്ഞിന്, ഒരു പത്ത് വയസ്സായ ഒരു മോൾക്ക് ഒരു സർപ്രൈസ് കൊടുക്കാനായിട്ട് പോകാം കേട്ടോ. ദേ നമ്മുടെ കയ്യിൽ കേക്കുണ്ട്, ഗിഫ്റ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. അത് എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണമെന്ന് അറിയത്തില്ല, നോക്കട്ടെ. ദേ നമ്മൾ കേക്ക് എടുക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വെറൈറ്റി കുറേ കേക്കുകളാണ്. ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഇങ്ങനെ പോവാട്ടോ. സംഭവം നല്ല രസമാണ് ഇങ്ങനെ കൊടുക്കാനായി. പക്ഷെ കൂടെ ഒരാളും കൂടെ ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. കാര്യം ഇങ്ങനെ പോകുന്ന സമയത്ത് ഓരോ ഈ ഗിഫ്റ്റിൻ്റെ സംഭവങ്ങൾ പിടിക്കാനൊക്കെ ആയിട്ട് ഇതുവരെ ഡാമേജസ് ഒന്നും വന്നിട്ടില്ല. ഇനി അങ്ങനെ വരാതിരിക്കട്ടെ. അതിന് വേണ്ടുന്ന എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ അത് കൊണ്ടുപോകാനൊരു ക്യാരി ബാഗ് പോലത്തെ ഒരു സാധനം സെറ്റ് ചെയ്യണം. അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ, അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ എനിക്ക് അതിൻ്റെ ഒരു ഇത് തരണേ. നമ്മുടെ വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്ത് ബാഗ് യൂസ് ചെയ്യാന്നുള്ളത്. മെയിൻ രസം എന്താണെന്നറിയോ, എല്ലാവരും ഒരേപോലെ എക്സൈറ്റഡ് ആകണമെന്നില്ല നമ്മുടെ ഗിഫ്റ്റ് കൊടുക്കുന്ന സമയത്ത്. പലർക്കും വീഡിയോ എടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അവർ കോൺഷ്യസ് ആവും. അപ്പോൾ പലപ്പോഴും റിയാക്ഷൻസ് ഒന്നും അവരുടെ എക്സ്പ്രഷൻസ് ഒന്നും കറക്റ്റായിട്ട് നമുക്ക് എന്നാ പറയുക കിട്ടത്തില്ല. എന്താവുമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. ഒരു കുഞ്ഞിനാണ്, പത്ത് വയസ്സായ കൊച്ചിനാണ് കൊടുക്കാൻ പോകുന്നത്. അമ്മയും അച്ഛനും കൂടെ ആണ് ഈ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അമ്മയാണ് അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം എന്നോട് വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തേ. നോക്കട്ടെ എന്താവുന്ന നമുക്ക് കണ്ടന്നെ അറിയാം. ഒരു രക്ഷയില്ലാത്ത റോഡ് നോക്കിയേ, മൊത്തം കുഴിയും കൊണ്ടുപോകണം. കേക്ക് ഇരിക്കുന്നുണ്ടോ? മോൾസ്, ഹാപ്പി ബർത്ത്ഡേ. എങ്ങനെയുണ്ട് നോക്കി ഗിഫ്റ്റ്? ഇഷ്ടമായോ? ശരിക്കും ഇഷ്ടമായോ? ഞങ്ങളിങ്ങനെ ഒരു ഗിഫ്റ്റ് തരാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. മനസ്സിലായോ വന്നപ്പോ? ഏ ഗിഫ്റ്റ് തരാൻ വന്നത് മനസ്സിലായോ? ഇല്ല? ഞെട്ടിയോ? ഇങ്ങനെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടോ മോക്ക്? ഇല്ല? ടെഡി ബിയർ ഇഷ്ടമാണോ ശരിക്കും? മോക്ക് ഇങ്ങനെ ആരാ ഗിഫ്റ്റ് തരാനുള്ളത്?
അമ്മ അല്ലെങ്കിൽ അച്ഛൻ.
വേറെ അങ്കിള് ആൻറ്റി ഒന്നും തരത്തില്ല? ആരുമില്ലേ?
ഏട്ടൻ പറഞ്ഞു.
ഏട്ടെന്നോ? ആ പറയും, ഏട്ടെന്ന് പറയും. ഇത് Happy birthday. ഇതുവരെ ഇതെങ്ങനെയുള്ള ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടോ? ഇത്രയൊക്കെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടോ? ഇല്ല, ആദ്യമായിട്ടാ. പത്താമത്തെ വയസ്സിൽ അടിപൊളി കേട്ടോ അത്. അമ്മയെ നോക്കണ്ട, ആരെ ഗിഫ്റ്റ് തന്നെന്ന് പറയും. ഞാനാ തന്നെ. ആ, ഞാനാ തന്നെ. അത് ശരിയല്ലേ, ഞാനല്ലേ കൊടുത്തത്? ആരാ ഗിഫ്റ്റ് തന്നെ? അമ്മയാ പെണ്ണ്. അമ്മ അത്രയും കൂടെ തന്നാ. ആ, അത് അടിപൊളിയാണല്ലോ. മോളുടെ പേര് മാളൂട്ടി. ശരിക്കും ഒറിജിനൽ പേരെന്താ? പേരെന്താ?
അക്ഷിത.
ഒന്ന് ഉറക്കെ പറയൂ.
അക്ഷിത.
അക്ഷിത മോള് ഏത് എവിടെയാ പഠിക്കുന്നേ?
ചെറസ്ക.
ചെറ സ്കൂളിലാണ് പഠിക്കുന്നത്. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
അഞ്ച്.
അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അടിപൊളി. കേക്ക് ഇഷ്ടമായോ? ഗിഫ്റ്റ് ഇഷ്ടമായോ? അപ്പം അക്ഷിത മോൾക്ക് ദേ നമ്മൾ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ടാറ്റ കൊടുത്തേക്ക് എല്ലാവർക്കും. കയ്യിലെല്ലാം വെച്ചിട്ട് എങ്ങനെ ടാറ്റ കൊടുക്കാനാ? ഗിഫ്റ്റ് ഇഷ്ടമായോ? അപ്പം നമുക്ക് അടുത്ത ഗിഫ്റ്റ് കൊടുക്കുന്ന വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.